അർജുൻ ശ്രീതു കോംബോയ്ക്ക് ഇന്നലത്തോടെ അവസാനമായി. ശ്രീതു തന്നെ ഇത് തുറന്നു പറഞ്ഞു. ശ്രീതു ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ അഗ്നിപരീക്ഷ എന്ന ടാസ്കിൽ നോമിനേറ്റ് ചെയ്ത കാരണങ്ങൾക്ക് വിശദീകരണം പറഞ്ഞിരുന്നു. ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്തതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം കോംബോ ട്രാക്ക് പിടിക്കുന്നു എന്നുള്ളതാണ്. കോംബോ എന്നുള്ള വേർഡ് ഉപയോഗിച്ചത് തന്നെ തനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് ശ്രീതു പറഞ്ഞത്. മാത്രമല്ല, ഇത് കേട്ടപ്പോൾ മുതൽ ശ്രീതു ഇന്നലെ കരച്ചിലായിരുന്നു. എന്നാൽ താനും അർജുനും തമ്മിൽ അങ്ങനെ ഒരു ലവ് കോംബോ ട്രാക്ക് ഇല്ല എന്നാണ് ശ്രീതു ഇന്നലെ എല്ലാ മത്സരാർത്ഥികളുടെയും മുന്നിൽ വെച്ച് പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ഒരു കാര്യവുമില്ല എന്നാണ് ശ്രീതു പറഞ്ഞത്. ഞങ്ങൾ അങ്ങനത്തെ രീതിയിൽ സംസാരിച്ചിട്ടില്ല എന്നും തനിക്ക് അത് വിശ്വാസമുള്ള കാര്യമാണെന്നും ശ്രീതു ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് കോംബോ ട്രാക്കിന്റെ കാര്യം തന്റെ തലയിൽ ആരോപിക്കരുത് എന്നാണ് ശ്രീതു പറഞ്ഞത്. നിലവിലിപ്പോൾ ഹൗസിൽ ഒരു കോംബോ ട്രാക്കുമില്ല.